ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകൾക്ക് എതിരാളിയായിട്ടാണ് മഹീന്ദ്ര താർ 5 ഡോറിനെ ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കുന്നത്. മഹീന്ദ്ര താർ 5 ഡോറിന്റെ ടെസ്റ്റ് ഇമേജുകൾക്ക് പിന്നാലെ ഇപ്പോൾ പ്രൊഡക്ഷൻ സ്പെക്കിന്റെ ഇമേജസ് ലീക്ക് ആയിട്ടുണ്ട്. വൈബ്രന്റ് ആയിട്ടുള്ള റെഡ് കളറും ഐക്കോണിക് ആയിട്ടുള്ള ഡിസൈൻ എലമെന്റ്സുമാണ് മഹീന്ദ്ര താർ 5 ഡോറിന് നൽകിയിരിക്കുന്നത്. റീ ഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്രണ്ട് ഗ്രില്ലുകളും 5 ഡോർ താറിന് സിമിലർ ആയിട്ടുള്ള സർക്കുലർ ഷേപ്ഡ് LED ഹെഡ്ലൈറ്റും നൽകിയിട്ടുണ്ട്. റിയറിലായി താറിന്റെ സിഗ്നേച്ചർ വെർട്ടിക്കൽ ടെയിൽ ലാമ്പുകളും ടെയിൽ മൗണ്ടഡ് സ്പെയർ വീലും നൽകിയിരിക്കുന്നു. ത്രീ ഡോർ താറിനേക്കാൾ മികച്ച ഇന്റീരിയർ സ്പേസും കംഫർട്ടും ഫീച്ചേഴ്സും നൽകുന്ന മോഡലാണ് 5 ഡോർ താർ. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. Dual tone upholstery option, dual zone climate control, rear AC വെന്റുകൾ, electric sunroof എന്നിവ മറ്റൊരു പ്രത്യേകതയാണ്. ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. മഹീന്ദ്ര താർ 5 ഡോറിന്റെ ഹയർ വേരിയന്റുകളിൽ സേഫ്റ്റിയുടെ ഭാഗമായി മൾട്ടിപ്പിൾ എയർ ബാഗുകൾ, 360 degree camera, front parking സെൻസറുകൾ, സുപ്പീരിയർ സ്റ്റോപ്പിംഗ് പവർ നൽകുന്ന ഫോർ വീൽ ഡിസ്ക് ബ്രേക്കുകളും നൽകിയിരിക്കുന്നു. രണ്ട് എഞ്ചിൻ ഓപ്ഷനായിരിക്കും താർ 5 ഡോറിലുള്ളത്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനും. Rear wheel drive, four wheel drive എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുള്ള മോഡലിൽ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ടാകും.